ഒരുപക്ഷെ ഇന്ത്യക്കാരെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വന്ന ഒരു റാങ്കിംഗ് ആയിരുന്നു World Directory of Modern Military Aircraft WDMMA ranking. ഇതിൽ ഇന്ത്യൻ വ്യോമസേന ചൈനീസ് വ്യോമസേനയെ പിന്തള്ളിക്കൊണ്ട് ലോകത്തെ മൂന്നാമത്തെ വലിയ വ്യോമസേനയായി മാറി എന്നാണ് ഈ റാങ്കിങ്ങിൽ പറയുന്നത്. ഒരുപക്ഷെ അത് ലോകത്തെ പല രാജ്യങ്ങളെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ചൈനയെപ്പോലെ അമേരിക്കയോട് മത്സരിക്കുന്ന രീതിയിലുള്ള വ്യോമശക്തിയും മറ്റുമൊക്കെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്തെക്കാൾ ഇന്ത്യൻ വ്യോമസേന വളർന്നു എന്നത് പലരെയും അത്ഭുതപ്പെടുത്തി. ഇന്ത്യൻ വ്യോമസേന നിലവിൽ നാലാം സ്ഥാനത്താണെങ്കിൽ പോലും പെട്ടെന്ന് ചൈനയെ മറികടന്നു എന്ന് പറയുമ്പോൾ അത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ കേട്ട് അത്ഭുതപ്പെടുന്നത് പലരും തുടരുമ്പോൾ ചൈനീസ് മാധ്യമങ്ങൾ സത്യം പറഞ്ഞാൽ വിറളി പിടിച്ചിരിക്കുകയാണ്. സ്വാഭാവികമാണ്, ചൈനീസ് മാധ്യമങ്ങൾക്ക് അത്തരത്തിൽ മാത്രമേ പ്രതികരിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് സത്യം. ചൈനീസ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗ്ലോബൽ ടൈംസ് ഈ പുതിയ ആഗോള വ്യോമസേന റാങ്കിങ്ങിൽ കടുത്ത ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. തങ്ങളുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിനെ india മറികടന്നു എന്ന് പ്രസിദ്ധീകരിച്ച ഈ റാങ്കിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ചൈനീസ് മാധ്യമങ്ങൾ വിറളി പിടിച്ചിരിക്കുക തന്നെയാണ്. ഇത് നെഗറ്റീവായ ഫലങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന തെറ്റായ കണക്കുകൂട്ടലാണെന്നും സംയമനം പാലിക്കണമെന്നുമൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. World Directory of Modern Military Aircraft റാങ്കിങ്ങിനെ ആസ്പദമാക്കിയുള്ള ഈ സംഭവം ഇന്ത്യയിലാകട്ടെ ഭരണകക്ഷിയുടെ ആഹ്ലാദ പ്രകടനങ്ങൾ മുതൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രതിയോഗികൾ, രാഷ്ട്രീയ പ്രതിയോഗികൾ തങ്ങളെ തെറ്റിദ്ധരിക്കുകയും തെറ്റായ അഭിപ്രായങ്ങൾ പറഞ്ഞ് താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചതിനുമെതിരെയൊക്കെയുള്ള വിഷയങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആഹ്ലാദ പ്രകടനങ്ങൾ ഇന്ത്യയിൽ നടക്കുകയാണ്. 103 രാജ്യങ്ങളെയും കരസേന, നാവികസേന, മറൈൻ ഏവിയേഷൻ എന്നിവയുൾപ്പെടെയുള്ള 129 വ്യോമസേനകളെയും ഉൾക്കൊള്ളുന്ന WDMMA മൂല്യനിർണയം ഫ്ലീറ്റുകളുടെ വലിപ്പം മാത്രമല്ല, ആധുനികവൽക്കരണം, ലോജിസ്റ്റിക്, ആക്രമണ പ്രതിരോധ ശേഷികൾ, ഇൻവെൻട്രി തുടങ്ങിയ പല ഘടകങ്ങളും കണക്കാക്കുന്ന ഒരു റേറ്റിംഗ് ആണ്. നിലവിൽ അമേരിക്കയുടെ വ്യോമസേനയാണ് ഏറ്റവും വലുത്. കാരണം അവരുടെ കരസേനയിലെ വ്യോമഘടകവും നാവികസേനയുടെ വ്യോമഘടകവും വ്യോമസേനയും എല്ലാം ചേർത്തുകൊണ്ടുള്ള കണക്കുകൂട്ടലിൽ അവർക്ക് വളരെ വലിയ റാങ്കിങ് ആണുള്ളത്. അതുപോലെ റഷ്യയ്ക്കും വളരെ വലിയ ഒരു റാങ്കിങ് ആണ്. അമേരിക്കയ്ക്ക് മൊത്തമായിട്ട് 583.2-ഉം റഷ്യയ്ക്ക് 114.2-ഉമാണ്. എന്നാൽ ഇന്ത്യയുടെ ഏകീകൃത സ്കോർ 69.4 ആണ്. ചൈനയുടേതാകട്ടെ 63.8 ആണ്.
ബെയ്ജിങ്ങിന് 3733 വിമാനങ്ങളാണുള്ളത്. ഇന്ത്യക്ക് 1716 വിമാനങ്ങളാണുള്ളത്. ജപ്പാന്റെ റാങ്കിങ് ആവട്ടെ 58.1-ഉം ഇസ്രായേലിന്റേത് 56.3-ഉം ഫ്രാൻസിന്റേത് 55.3-ഉമാണ്. ഏഷ്യയുടെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയിലെ അതിശയകരമായ ഒരു പുനഃക്രമീകരണമാണ് ഈ റാങ്കിങ് എന്ന് ന്യൂസ് വീക്ക് എടുത്തു പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യ ചൈനയെ മറികടന്നതെന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കാരണം ഇന്ത്യ അമേരിക്ക, റഷ്യ, പിന്നെ ഇന്ത്യയിലെ തന്നെ തദ്ദേശീയമായ പദ്ധതികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വൈവിധ്യമായ വിമാന ഘടകങ്ങൾ, വിമാനങ്ങൾ സ്വീകരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് റഫേൽ വാങ്ങുന്നു. അപ്പോൾ അത്തരത്തിൽ വൈവിധ്യമായ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സേനയാണ് ഇന്ത്യയുടേത്. ഒരു സമതുലിതമായ സേനാ ഘടനയാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ളത്. അത് മാത്രമല്ല, 31.6% യുദ്ധവിമാനങ്ങളാണ്, 29% ഹെലികോപ്റ്ററുകളും 21.8% ട്രെയിനർ എയർക്രാഫ്റ്റുകളുമാണ് ഇന്ത്യക്കുള്ളത്. ഇത്തരമൊരു റാങ്കിങ് പുറത്തു വന്നതോടെ ഭരണകക്ഷിയായ BJP വളരെ വലിയ രീതിയിൽ ഈ റാങ്കിങ് എടുത്തു കാണിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്നുണ്ട്. ഇന്ത്യ ടോപ്പ് 3-യിലേക്ക് പറക്കുന്നുവെന്നും ഇന്ത്യൻ വ്യോമസേന ലോകത്തിലെ മൂന്നാമത്തെ വലിയ വ്യോമസേന മാറിയതിന്റെ അഭിമാന നിമിഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ മാധ്യമങ്ങളും ഈ ഒരു റാങ്കിങ്ങിൽ വളരെ സന്തോഷം പ്രകടിപ്പിച്ചു. വെള്ളിയാഴ്ച DNA എന്ന മാധ്യമം പ്രഖ്യാപിച്ചത്, പറഞ്ഞത്, china ആദ്യ 3 സ്ഥാനങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തായി, ഇന്ത്യ അതിശയകരമായ പ്രവേശനം നടത്തി, സമീപകാല ആധുനികവൽക്കരണ നീക്കങ്ങളുമായി അതിനെ ബന്ധപ്പെടുത്തി ബിസിനസ് സ്റ്റാൻഡേർഡ് IAFന്റെ ഭൗമരാഷ്ട്രീയ വൈദഗ്ധ്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ഏതെങ്കിലും ഒരു വിതരണക്കാരെ അമിതമായി ആശ്രയിക്കുന്നതിനെതിരെയുള്ള ഒരു സമീപനമാണ് ഈ റാങ്കിംഗ് നടത്തിയവർ കൈക്കൊണ്ടതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഒരു വിശകലനത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്നതിന്റെ ആശ്ചര്യം യൂറോ ഏഷ്യൻ ടൈംസ് അംഗീകരിച്ചു. പക്ഷേ അവരുടെ ആവേശം അല്പം മയപ്പെട്ടതായിരുന്നു. ഇത് സന്തോഷം നൽകുന്നതാണെങ്കിലും ഇന്ത്യ ഇതിൽ വളരെ അഹങ്കരിക്കരുത് എന്നും പദ്ധതികളുമായി മുന്നോട്ട് പോകണമെന്നും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് ചില പാളിച്ചകൾ പറ്റിയെന്ന് ഈ മാധ്യമം ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ചൈനീസ് J-10C യുദ്ധവിമാനങ്ങളും JF-17 പ്ലാറ്റ്ഫോമിൽ സംയോജിപ്പിച്ച PL-15 മിസൈലുകളും ഇന്ത്യ നേരിട്ടുവെങ്കിലും ഈ PL-15-ന്റെ ചില എക്സ്റ്റൻഡഡ് റേഞ്ച്, അതുമായി ബന്ധപ്പെട്ടുള്ള ചില ശേഷികൾ വിലയിരുത്തുന്നതിലെ ഇന്റലിജൻസ് പരാജയമൊക്കെ ചില ചെറിയ നഷ്ടങ്ങൾക്ക് കാരണമായി എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമിത ആത്മവിശ്വാസം മാരകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഈ യൂറോ ഏഷ്യൻ ടൈംസ് മുന്നറിയിപ്പ് നൽകുന്നു. അതുപോലെ ഈ ഗ്ലോബൽ ടൈംസ്, ചൈനീസ് മാധ്യമമായ ഗ്ലോബൽ ടൈംസ് ഈ റാങ്കിങ്ങിനെ യഥാർത്ഥ കഴിവുകളെ മാനിച്ചല്ല എന്ന് പറയുകയാണ്. സൈന്യങ്ങളുടെ യഥാർത്ഥ യുദ്ധക്കളത്തിലെ കഴിവുകൾ മാത്രമാണ് അർത്ഥവത്തായ താരതമ്യം ചെയ്യുന്നത്, അല്ലാതെ പേപ്പറിലെ ശക്തിയല്ല. മത്സരം വർദ്ധിപ്പിക്കുന്നതിനായി ഇത്തരം മാധ്യമങ്ങൾ, അതായത് US Indian മാധ്യമങ്ങൾ അവർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആർക്കും പ്രയോജനകരമല്ലാത്ത തെറ്റായ കണക്കുകൂട്ടലുകളെ നെഗറ്റീവായ ഫലങ്ങൾക്ക് കാരണമാകുമെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇപ്പോൾ china അവരുടെ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊന്നും കാണാതെ തെറ്റായ റാങ്കിംഗ് പ്രസിദ്ധീകരിക്കുന്ന ഇത്തരം സമീപനങ്ങൾക്കെതിരെ ഈ മുതിർന്ന സൈനിക വിദഗ്ധൻ ഷാങ് ജുൻഷെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ യോജിക്കുകയാണ്. ഈ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ച WDMMAയുടെ ഇന്ത്യയോടുള്ള താല്പര്യം ചില പ്രകടമായ മുന്നേറ്റങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതായത് റഫേൽ ഇൻഡക്ഷനുകൾ, S-400 സിസ്റ്റങ്ങൾ, തേജസ് എന്നിവയിലൂടെ indian air force മികവ് വർദ്ധിപ്പിക്കുന്നതായും പാകിസ്ഥാൻ റഡാറുകളെയും ഹാങ്കറുകളെയുമൊക്കെ നശിപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇന്ത്യയുടെ കൃത്യമായ ആക്രമണങ്ങളിലൂടെ ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവ് തെളിയിക്കപ്പെട്ടു എന്നും, എന്നിരുന്നാലും സ്ക്വാഡ്രൺ ശക്തി ഇപ്പോഴും 31 ആയിരിക്കുന്നതിനെ കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. അതായത് 42 സ്ക്വാഡ്രണുകളാണ് ഇന്ത്യക്ക് വേണ്ടത്. ഈ റാങ്കിങ്ങുകൾ എന്തുകൊണ്ട് പ്രധാനമാണ്? ആഗോള സൈനിക തന്ത്രത്തിൽ വ്യോമസേന എപ്പോഴും നിർണായക ഘടകമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇറാൻ ഇസ്രായേൽ 12 ദിവസത്തെ യുദ്ധം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം എന്നിങ്ങനെയുള്ള സമീപകാല സൈനിക സംഘർഷങ്ങൾ ഒരു രാജ്യത്തിന് വ്യോമ മേധാവിത്വം ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നു. ഉദാഹരണത്തിന്, 3 വർഷത്തിലധികം നീണ്ടുനിന്ന പോരാട്ടത്തിൽ റഷ്യയ്ക്ക് ഉക്രൈനെതിരെ വ്യോമ മേധാവിത്വം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറുവശത്ത് ജൂണിൽ ഇസ്രയേൽ നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ 4 ദിവസത്തിനുള്ളിൽ ഇറാനെതിരെ വ്യോമ മേധാവിത്വം നേടി. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്തുള്ള വ്യോമത്താവളത്തിൽ നിന്ന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ ഏകദേശം 1000 മൈൽ അകലെയാണെന്ന വസ്തുത ഈ നേട്ടത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. ആഗോള ഫയർ പവർ റേറ്റിംഗിൽ നിന്ന് വ്യത്യസ്തമായ ഈ റാങ്കുകൾ ദക്ഷിണേന്ത്യയിലെ ശക്തി ചലനാത്മകതയിലെ മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. വളർന്നു വരുന്ന വ്യോമശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ലോകമെമ്പാടുമുള്ള ഭാവി തന്ത്രപരവും പ്രതിരോധ ആസൂത്രണവും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.